ആറളം സർവീസ് സഹകരണ ബാങ്കിന്റെ പ്ലാറ്റിനം ജൂബിലി ആഘോഷം കേരള നിയമസഭാ സ്പീക്കർ എൻ ഷംസീർ ഉദ്ഘാടനം ചെയ്യുമെന്ന് ബാങ്ക് പ്രസിഡന്റ് എൻ ടി റോസമ്മ അറിയിച്ചു. മലയോര മേഖലയിലെ പ്രധാന ധനകാര്യ സ്ഥാപനമായ ആറളം സർവീസ് സഹകരണ ബാങ്ക് 75 വർഷം പിന്നിടുന്നതിന്റെ ഭാഗമായി വിവിധ പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കുമെന്ന് ബാങ്ക് പ്രസിഡന്റ് എൻ ടി റോസമ്മ അറിയിച്ചു. പ്ലാറ്റിനം ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി എസ്എസ്എൽസി, പ്ലസ് ടു പരീക്ഷകളിൽ 2024-25 വർഷത്തിൽ എല്ലാ വിഷയങ്ങൾക്കും എ+ കരസ്ഥമാക്കിയ ആറളം പഞ്ചായത്തിന്റെ പരിധിയിൽപ്പെടുന്ന വിദ്യാർത്ഥികളെ ആദരിക്കും. പഞ്ചായത്ത് പരിധിയിലെ അർഹരായ വിദ്യാർത്ഥികൾ mark list copy, passport size photo എന്നിവ സഹിതം ബാങ്കിന്റെ കീഴ്പള്ളി, വെളിമാനം, ചെടിക്കുളം, ആറളം, പൂതക്കുണ്ട് എന്നീ ശാഖകളിൽ എവിടെയെങ്കിലും ബന്ധപ്പെടേണ്ടതാണ്.
ആറളം സർവീസ് സഹകരണ ബാങ്കിന്റെ പ്ലാറ്റിനം ജൂബിലി ആഘോഷം ഒരു വർഷക്കാലത്തെ പരിപാടിയായി നടത്തുന്നതിന് വേണ്ടിയിട്ട് ഭരണസമിതി തീരുമാനമെടുത്തിട്ടുണ്ട്. വരുന്ന ഏപ്രിൽ മാസം 30-ഓടുകൂടിയാണ് അവസാനിക്കത്തക്ക വിധത്തിലാണ് പരിപാടികൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്. വിവിധ മേഖലകളിലെ ഉള്ള പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കണമെന്ന നിലയിൽ തന്നെയാണ് തീരുമാനമെടുത്തിട്ടുള്ളത്. ഈ വരുന്ന 12-ാം തീയതി നമ്മുടെ ബഹുമാനപ്പെട്ട സ്പീക്കർ തന്നെ ആ പരിപാടിയുടെ ഉദ്ഘാടനം നടത്തുന്നതിന് വേണ്ടി തീരുമാനമെടുക്കുകയും അതിനുള്ള പ്രവർത്തനങ്ങൾ ആരംഭിച്ചിരിക്കുകയാണ്. ജൂലൈ മാസം 12-ാം തീയതി സ്പീക്കർ ഉദ്ഘാടനം ചെയ്യുന്ന പരിപാടിയിൽ പ്രധാനമായിട്ടും ആറളം ബാങ്കിന്റെ ആദ്യകാല മെമ്പർമാരായിട്ടുള്ള 75 ആളുകളെ ആദരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് തീരുമാനിച്ചിട്ടുള്ളത്. അതിനാവശ്യമായ പ്രവർത്തനങ്ങൾ ഉടനെ നടത്തിക്കൊണ്ട് ഈ 75 ആളുകളെയും പഴയകാല സ്ഥാപനം രൂപീകരിക്കുന്നതിനും അതിന്റെ പ്രവർത്തനങ്ങളിലുമെല്ലാം പങ്കെടുത്തിട്ടുള്ള 75 ആളുകളെയും ആദരിക്കുന്ന ചടങ്ങ് അന്നേ ദിവസം നടത്തുന്നു. അതോടൊപ്പം തന്നെ കായിക മേഖലയിൽ നമുക്കറിയാം, നമ്മുടെ കുട്ടികളുടെ കായിക ശേഷി വികസിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട്, കായികക്ഷമതയുള്ളവരായി അവരെ മാറ്റുന്നതിന് വേണ്ടിയിട്ട് കൂടി ലക്ഷ്യമിട്ടുകൊണ്ട് നമ്മുടെ പഞ്ചായത്ത് പരിധിയിലെ 75 വിദ്യാർത്ഥികളെ, എട്ടാം ക്ലാസ് മുതൽ 12-ാം ക്ലാസ് വരെയുള്ള വിദ്യാർത്ഥികളെ നിന്ന് സൈക്കിൾ ഉപയോഗിക്കാൻ താല്പര്യമുള്ള കുട്ടികളെ കണ്ടെത്തി അവർക്ക് പലിശരഹിത വായ്പ എന്ന നിലയിൽ സൈക്കിൾ വാങ്ങുന്നതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്തു വരികയാണ്. അതിന്റെയും ഉദ്ഘാടനം അന്നേ ദിവസം നടത്തുന്നതാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ ബാങ്ക് പരിധിയിലെ മുഴുവൻ വീടുകളിലേക്കും നമ്മുടെ പ്രവർത്തനം എത്തിക്കണം. എല്ലാ മുഴുവൻ വീടുകളുമായി വീട് ഗൃഹസന്ദർശന പരിപാടി നടത്തിക്കൊണ്ട് ഈ പഞ്ചായത്തിനകത്തെ മുഴുവൻ ആളുകളെയും ബാങ്കുമൊപ്പം സഹകരിക്കത്തക്ക വിധത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്തണമെന്ന നിലയിലും ആലോചിച്ചിട്ടുണ്ട്. അവ കൂട്ടി തന്നെ ഈ 12-ാം തീയതി വിദ്യാനിധി എന്ന പേരിൽ നമ്മുടെ നാട്ടിലെ കുഞ്ഞുമക്കൾക്ക് ഒരു നിക്ഷേപ പദ്ധതി എന്ന നിലയിൽ കുട്ടികളെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള നിക്ഷേപ പദ്ധതിക്കും അന്ന് തുടക്കം കുറിക്കുകയാണ്. ഈ പ്രവർത്തനങ്ങളെല്ലാം തന്നെ മെച്ചപ്പെട്ട രീതിയിൽ നടത്തിക്കൊണ്ട് മുമ്പോട്ട് പോകുന്നതിന് വേണ്ടി എല്ലാ ആളുകളുടെയും സഹായ സഹകരണങ്ങൾ ഉണ്ടാവണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്.
ഓരോ നിർമ്മിതികളിലും വ്യത്യസ്തതയുണ്ട്. അവ ഓരോന്നും കൂട്ടിയോജിപ്പിക്കുവാൻ വർഷങ്ങളുടെ പാരമ്പര്യമുള്ള ഒരു നാമമുണ്ട്, വുഡ്മാർട്ട്.
Sofa set, bedroom set, dining table set, wardrobe and cot, fancy light തുടങ്ങി ഒറ്റ നിലയിൽ നോക്കത്താ ദൂരത്ത് ഫർണിച്ചറുകളുടെയും ഏറ്റവും വലിയ വ്യാപാര സമുച്ചയം. വുഡ്മാർട്ട്, എടൂർ റോഡ്, മാടത്തിയിൽ, ഇരിട്ടി, ഇരിട്ടി റോഡ്, മട്ടന്നൂർ.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.